എന്റെ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ പൂർവ വിദ്യാർത്ഥികളെ, നമ്മൾ പഠിച്ച് കളിച്ച് വളർന്ന കീഴില്ലം സ്കൂൾ, അവിടുത്തെ മാങ്ങാമരം ഇപ്പോഴും അവിടെയുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി കെട്ടിപ്പിടിച്ചാലോ? ഒരു ഉമ്മ കൊടുത്താലോ? നമ്മൾ ഒന്നിച്ച് രാത്രി കാലങ്ങളിൽ മൂത്രമൊഴിച്ചിരുന്ന സ്ഥലത്തെ ആ മണമൊക്കെ നമുക്ക് മിസ്സാവുന്നില്ലേ? നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നും കൂടെ പോയിട്ടൊന്ന് പരിശ്രമിച്ചാലോ? നമ്മൾ ബോർഡിങ്ങിൽ നിന്നും ജനാല വഴി കടലാസ് കൊണ്ട് റോക്കറ്റ് ഉണ്ടാക്കി വാണം പോലെ ബസ് സ്റ്റോപ്പിലേക്ക് ഇടുമ്പോൾ അത് ഹൃദയത്തിൽ തറയ്ക്കപ്പെട്ട നമ്മുടെ കൂട്ടുകാരികളൊക്കെ ഈ ദിവസം വരാൻ മറക്കരുത്. നമ്മൾ ആരാന്റെ തെങ്ങും തോപ്പ് കള്ള് ചെത്തി കുടത്തിൽ നിന്നും പൈപ്പിട്ട് താഴെ ഇരുന്ന് ഊറ്റിക്കുടിച്ചതും ഒക്കെ ഓർമ്മയില്ലേ? നമ്മൾ കൈപ്പിടിച്ച് കളിച്ചു വളർന്ന കാലങ്ങളൊക്കെ നിങ്ങൾ മറന്നുപോയോ? നമ്മുടെ ഓർമ്മകളൊക്കെ അയവിറക്കാൻ ഇതൊരു വസന്ത ദിവസം. സെന്റ് തോമസ് കീഴില്ലം പൂർവ വിദ്യാർത്ഥി സംഗമം ട്വന്റി ട്വന്റി ഫൈവ് ജനുവരി പതിനൊന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എന്നോടൊപ്പം പൂർവ വിദ്യാർത്ഥികളായ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വയനാട് ടൂറിസം വികസനത്തിന്റെ ഭാഗമായി ഡിസംബർ മുപ്പത്തിയൊന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ E D M music and dance new year party sun ബേണിനോടൊപ്പം Boche thousand ഏക്കറിൽ വെച്ച് ആഘോഷിക്കാൻ ഞാൻ നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.